ഹായ് ഹലോ പിള്ളേർക്ക് നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം ശരണ്യയാണ്. ഇന്നൊരു കുഞ്ഞൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫിസിയോയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പം കുഞ്ഞൻ വരുന്നതിന് മുമ്പേ ഞാനിതാ ഒരു നമ്മുടെ മധുരക്കിഴങ്ങില്ലേ, കപ്പക്കിഴങ്ങ്, അതങ്ങനെ ഒന്ന് ആവി കയറ്റി ഒന്ന് എടുത്താട്ടോ, ഒന്ന് വേവിച്ചിട്ട്. കാരണം എനിക്ക് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും കേട്ടോ ഇതെല്ലാം കഴിഞ്ഞിറങ്ങുന്ന ആ ഒരു സമയത്ത് കുഞ്ഞിനാണെങ്കിൽ വിശന്ന് ഇങ്ങനെ ഒരു വല്ലാത്ത രീതിയിലായിരിക്കും അവിടെ ഇരിക്കുന്നത് തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും, അതുകൊണ്ട് ഇപ്പം ഞാൻ ഒന്ന് രണ്ട് ദിവസമായിട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അതൊരു ആശ്വാസമാണല്ലോ. അതുകൊണ്ട് പിന്നെ അതും കഴിച്ചിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരു എട്ടെട്ടര ആവും കേട്ടോ ഇങ്ങ് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആ അത്രയും സമയം ഒന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കൊണ്ടുപോകും. അങ്ങനെ ഒരു കുപ്പി വെള്ളവും എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിന് ഇവിടെ വരുമ്പോഴത്തേക്ക് വീട്ടിൽ കയറത്തില്ല, നമ്മൾ വരുന്ന വഴിക്ക് തന്നെ നേരെ അങ്ങ് പോകാറാണ് കേട്ടോ പതിവ്. അങ്ങനെ ഇതാ പോകുന്ന വഴിക്ക് തന്നെ കുഞ്ഞിനും കൊടുക്കും, ഒരെണ്ണം ഞാനും വായിൽ വെക്കും. കാരണം കാരണം എനിക്ക് വിശന്നിരിക്കുമായിരുന്നു. അപ്പം കുഞ്ഞിനും കൂടെ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞാണ് ഞാനും ഒന്നും കഴിച്ചതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വൈകുന്നേരം അമ്മ എന്താണെന്ന് അറിയത്തില്ല, നല്ല വിശപ്പാണ്. ഇപ്പോൾ ഫുൾ ടൈം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. അതുമല്ല ഫിസിയോ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നന്നായിട്ട് വിശക്കും കേട്ടോ, വയറിനകത്തൊരു കത്തൽ പോലെയാണ്. അങ്ങനെ പിന്നെ ഇതാ പോകുന്ന വഴിക്ക് തന്നെ ഓരോന്നെടുത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ, ഓക്കെ ആണോ, കുറവുണ്ടോ വേദനയെന്നൊക്കെ. കുറവുണ്ട് വേദന, പക്ഷേ എനിക്കിപ്പം റെസ്റ്റ് ആണല്ലോ. റെസ്റ്റ് ആണെങ്കിലും ഫുള്ള് ബെഡ് റെസ്റ്റൊന്നും അല്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എഴുന്നേറ്റ് കുഞ്ഞിനും വയ്യാണ്ടൊക്കെ ഇരിക്കുക, എല്ലാവർക്കും തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട്. എന്നാലും റെസ്റ്റും എടുക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വേദന വലിയ രീതിയിൽ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഒരുപാട് നേരം നിൽക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ വേദന വരുന്നുണ്ട്. പക്ഷെ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് പോകുകയെന്ന് പറയാം. ഇനി ചിലപ്പോൾ ഇനി റെസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ പഴയതുപോലെ ജോലി തുടങ്ങുമ്പോഴത്തേക്ക് എങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, കാരണം ഇനിയും വേദന കൂടുമോന്ന്. പിന്നെ ഞാൻ ദൈവത്തെ അങ്ങ് വിളിച്ച് മുറുകെ പിടിച്ചങ്ങ് ഇരിക്കുകയാണ്. ഇതോടെ ചിലപ്പം വേദന മാറിയാലോ എന്ന് വിശ്വസിച്ച് അങ്ങ് മുന്നോട്ട് അങ്ങ് പോവുകയാണ്. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ ഇതാ ഇവിടെ വന്നിട്ട് പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് എൻ്റെ കൈയൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഞാൻ പിന്നെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ നല്ല ലേറ്റ് ആയിട്ടോ. അവിടെ ഒരു കുട്ടി മാത്രമേ ഉള്ളായിരുന്നു, അതുകൊണ്ട് കുറച്ച് ലേറ്റായി, തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരാളിതാ ഇവിടെ വിയർത്ത് കുളിച്ചിങ്ങനെ ആകെ അവശതയായിട്ട് ഇരിക്കുകയാണ്. ഫുള്ള് ഉടുപ്പെല്ലാം ഒരുമാതിരി നനഞ്ഞ് കുഴഞ്ഞൊരവസ്ഥയായിട്ട് എന്നോട് പറയുന്നത് ഭയങ്കര ചൂടാണ്, ഞാനിവിടെ കുളിച്ചിട്ടിരിക്കുകയാണ്, വാ വേഗം പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നേരെ തിരിച്ചു. വരുന്ന വഴിക്ക് നമ്മൾ പിന്നെ ഒരു കടയിൽ കയറി ഫുഡ് മേടിച്ചു. ഇവിടെ വന്ന് വെപ്പും കാര്യങ്ങളൊന്നും നടക്കത്തില്ല, ആകെ ക്ഷീണിച്ച അവശതയായിട്ടായിരിക്കും വരുന്നത് തന്നെ. കുഞ്ഞിനാണെങ്കിൽ വരുമ്പോഴേ ഒന്ന് എവിടെയെങ്കിലും കിടന്നാൽ മതിയെന്നും പറഞ്ഞായിട്ട് വരുന്നത്. എൻ്റെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എന്താ വരുന്ന വഴിക്ക് മിക്കപ്പോഴും ഞങ്ങൾ ഫുഡ് മേടിച്ചുകൊണ്ട് വരും കേട്ടോ, ഇല്ലെങ്കിൽ ബ്രെഡൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ വീട്ടിൽ വന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റ ബൈ, സി യു.